Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെ ഗൗണ്, നല്ല ഫ്ലെയർ ഗൗണാണ്. Large XL and double XL sizes വരെയാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലോർ ലെങ്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ക്ലിയറൻസ് സെയിൽ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. നല്ല സൂപ്പർ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു 3 പീസ് സെറ്റും കൂടിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അതിലും നമ്മൾ ഓഫർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കളക്ഷൻ തന്നെ ആദ്യം കാണിക്കാം. അപ് ടു XXL sizes വരെയാണ് ആ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി സെറ്റാണ്. വെറും 995 വരുന്നുള്ളൂ. 1650-ന്റെ ഐറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. താഴോട്ടൊക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബുട്ടിക്കായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് ഡിസൈൻ വരുന്നത് കണ്ടോ. അത്രയും ഹെവിയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസൺ ഒരുപാട് ഫങ്ഷൻസും ഒക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹോൾസെയിലായിട്ട് തരുന്ന ടൈമിൽ മാക്സിമം എല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ നാല് സൈഡിലും വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതാണ് first shade, large XL and double XL. വെറും 995 പ്രൈസ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. വർക്ക് എല്ലാം സെയിം ആണ്, നല്ല ഹാൻഡ് വർക്കാണ്. ഇതിന്റെ ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സൈസും സെയിം ആയിരിക്കും, large XL and double XL. Spread ചെയ്തിട്ടുള്ള വർക്കും താഴോട്ടുള്ള ദാമൻ ഏരിയയിലത്തെ ഡിസൈനും എല്ലാം കൂടിയിട്ട് അടിപൊളി സെറ്റാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട, നല്ല വിത്ത് ലെങ്ത് വരുന്ന ദുപ്പട്ട. അപ്പോൾ ഇതാണ് second shade. The last one വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ. അത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ കേട്ടോ. കേട്ടോ, നല്ലൊരു സൂപ്പർ കളേഴ്സാണ് മൂന്നും. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നും നല്ല ഡാർക്ക് കളർ ചാർട്ടുകളാണ്. ഫസ്റ്റ് വണ്ണ് നമ്മൾ ഓരോ കളേഴ്സ് എടുത്ത് നോക്കിയൊക്കെ എല്ലാം നല്ല നന്നായി തിളങ്ങാൻ പറ്റുന്ന കളേഴ്സ് എന്ന് പറയില്ലേ, അതുപോലെ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നന്നായി ഡാർക്ക് കളേഴ്സാണ് എപ്പോഴും നമ്മൾ വെഡ്ഡിങ് സീസൺ സമയത്ത് വെഡ്ഡിങ്ങിന് പോകുമ്പോഴൊക്കെ എപ്പോഴും ഡാർക്ക് കളേഴ്സ് എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോഴാണ് ഭംഗി ഉണ്ടാവുക കുറച്ചും കൂടി നമ്മളൊക്കെ ഒരുങ്ങി കഴിഞ്ഞാൽ. അപ്പോൾ അതിലൊക്കെ പറ്റണ കളേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് ഡാർക്ക് കളറിൽ ലാസ്റ്റ് വൺ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിത്ത് ബോട്ടം നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. അപ്പോൾ ഇതാണ് last shade, large XL and double XL. Price വന്നിട്ടുള്ളത് മറക്കണ്ട, വെറും 995. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ടോപ്പുകളാണ് കേട്ടോ. 450 വരുന്നുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. Medium large and XL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു കളറിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതൊരു സ്ലിറ്റഡ് മോഡലും കൂടിയിട്ടാണ് കേട്ടോ. സ്ലിറ്റ് വരുന്നുണ്ട്. കട്ടിങ് ആണെങ്കിൽ ഒരു ഫ്രണ്ടിൽ ഒരു യു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഒരു നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വെറും 450 വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ നല്ല അടിപൊളി ടോപ്പാണ്. 450-ൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത്. കാണാനും സൂപ്പറാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ ഒരു നല്ല ഭംഗിയിലുള്ള അടിപൊളി ഒരു മോഡൽ കൂടിയിട്ടാണ് ഇത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then next one വന്നിട്ടുള്ളത് 495-ല് large XL and double XL sizes വന്നിട്ടുള്ള ഫ്ലെയർ ഗൗൺ ആണ്. ഇതാരും മറന്നിട്ടുണ്ടാവില്ല കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഈ ഒരു ഫ്ലെയർ ഗൗണിൻ്റെ താഴോട്ടൊക്കെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് ഉണ്ടോ. ഇത്രയും അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല ലെങ്തി ആയിട്ട് വരുന്നതാണ്. പിന്നെ നല്ല ഹെവി പീസാണ്. താഴേക്കൊക്കെ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത് ത്രെഡ് വർക്ക്. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 3XL 4XL സൈസസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് നല്ല ഭംഗിയുള്ള റയോൺ ഫാബ്രിക്കിൽ യോക്കിലൊക്കെ ഇതുപോലത്തെ ഡിസൈൻ വർക്ക് വരുന്നത്. ഉള്ളത് 2 പീസിൽ വരുന്നതാണ് കേട്ടോ. ടോപ്പ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറിൽ സെറി സീക്വൻസ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. വെറും 550 വരുന്നുള്ളൂ കേട്ടോ ഇതിന്. കേട്ടോ, നല്ല ഗ്രീൻ കളറിലുള്ള top bottom set large and XL sizes ആണ് ഈ ഒരു 2 പീസ് സെറ്റിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് flare gown large XL and double XL വന്നിട്ടുള്ളതാണ്. 495 ഉള്ള പ്രൈസ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. പിന്നെ ഡിസൈൻ ആണെങ്കിലും അതെ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും കൂടിയിട്ട് ഇത്രയും ഫ്ലെയർ കണ്ടോ, ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. നല്ലൊരു ഗൗണാണ് കേട്ടോ. വെറും 495 ഉള്ളൂ. ലാർജ് XL double XL sizes വരെ അവൈലബിളും ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 300-ൽ വന്നിട്ടുള്ളതാണ് ഓഫർ കളക്ഷൻസ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഇതൊരു നീ ലെങ്ത് വരെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 40 ആണ് കേട്ടോ. 40 ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഇതിന്റെ കട്ടിങ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ നല്ല ഭംഗിയിലുള്ള ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള മോഡൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. XL double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ കണ്ടോ. ഈ ഒരു ടോപ്പാണ് കേട്ടോ. ലാർജ് XL വരെയുണ്ട്. നല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. അത് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനും കൂടിയിട്ട് ഇതിങ്ങനെ പ്ലീറ്റ് ആയിട്ടാണ് താഴോട്ട് വരുന്നത്. മുകളിലോട്ട് ഇമ്പോർട്ടഡ് ഫാബ്രിക്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല ഫ്ലോറലിന്റെ ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്നത്. താഴോട്ട് ഇങ്ങനെ ഫ്ലയർ കണ്ടോ. ഇത് 40 ആണ് കേട്ടോ ഇതിന്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ 40 സൈസ് കുഴപ്പമില്ലാത്തവർക്കൊക്കെ ഇടാം. അത്യാവശ്യം ലെങ്ത് ഉണ്ടല്ലോ മീഡിയം ആൻഡ് ലാർജ് സൈസിൽ. വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട്. ഇതൊക്കെ ഫ്ലയർ ആണ്, വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ നമ്മളുടെ സ്മോൾ മീഡിയം സൈസസിൽ ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്, അത്യാവശ്യം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈനും കൂടിയിട്ട് ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. വന്നിട്ടുള്ളതും ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. ഇതുപോലെയാണ് ഇതിന്റെ യോക്കിലുള്ള ഡിസൈൻ വരുന്നത്. പിന്നെ അതുപോലെ ഇമ്പോർട്ടഡ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് ഡിസൈന്. സ്ലീവിന്റെ എൻഡിലൊക്കെ ഈ ഒരു സെയിം ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു നല്ല സൂപ്പർ പാറ്റേൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്ക് കേട്ടോ. ഉള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. സ്മോൾ മീഡിയം തന്നെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു വർക്കാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് സ്മോൾ മീഡിയം സൈസസിൽ. അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചതൊക്കെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് ചെയ്തോളൂ.